ഇടുക്കി ഡേയ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ കർഷക സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കിയിലെ നമ്മുടെ ജൈവ തോട്ടത്തിൽ തന്നെയാണ്, ബൊമ്മി തോട്ടത്തിലാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ കവാത്തെടുക്കുന്ന തിരക്കിലാണ്. നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളാണ് ഇതെല്ലാം കവാത്ത് ചെയ്യുന്ന ഒരു തിരക്കിലാണ്. കവാത്ത് ചെയ്യാനായിട്ട് നമുക്കിപ്പം മുകളിലും താഴോട്ട് പല ഭാഗത്തായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് കവാത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാനൊക്കെ ആയിട്ട് പ്രിയപ്പെട്ട മാത്യു ചേട്ടൻ കൂടെയുണ്ട്. അപ്പം മാത്യു ചേട്ടൻ നമുക്ക് ഇതെങ്ങനെയാണ് ഇത് കവാത്ത് ചെയ്ത് ഏലം എങ്ങനെ കവാത്ത് ചെയ്യുക, എങ്ങനെ ഒരുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ
അപ്പൊ ഈ കവാത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
കവാത്ത് ഉദ്ദേശിക്കുന്ന ഏലം ഒരുക്കി നിർത്തുക എന്നുള്ളതാണ് എടുക്കുന്നത്. അതായത് ഇത് ഈ തട്ടയ്ക്ക് ഉള്ളിലേക്ക് കാറ്റും വെളിച്ചവും കയറിയാലേ ഉള്ളൂ ഇത് നന്നായിട്ട് വള്ളി ഇടുക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ.
ഓ,
മാത്രമല്ല ഈ തേനീച്ചകൾ വരണമെങ്കിൽ അത് ഇരുണ്ട് കിടക്കുന്ന ഒരു സ്ഥലത്ത് തേനീച്ചകൾ വരത്തില്ല. ഇരുളുള്ള സ്ഥലത്ത്, വെളിച്ചമുള്ള അതുപോലെ കാറ്റുള്ള സ്ഥലത്താണ് തേനീച്ചകൾ വരുള്ളൂ.
അതെ അതെ.
തേനീച്ചകൾ വന്നാലേ ഉള്ളൂ, പൂവിൽ വന്നിരുന്നാലേ ഉള്ളൂ പരാഗണം നടക്കത്തുള്ളൂ, കായ സെറ്റിംഗ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് തെളിച്ച് ഇടേണ്ടതായിട്ടാണ്. മാത്രമല്ല നമുക്ക് ആവശ്യമില്ലാത്ത ഇതിനകത്ത് ഒരു എന്താ നമ്മൾ ഇത്തിക്കണ്ണി പോലെ ഒക്കെ പടർന്ന് പോരാവുന്ന ചെറിയ ചെറിയ ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ കരുത്തില്ലാത്ത ഒരുപാട് ചിമ്പുകളുണ്ടാവും, തട്ടകളുണ്ടാവും.
ആ,
അതൊക്കെ നമുക്ക് ചെത്തി മാറ്റേണ്ടതായിട്ടുണ്ട്.
പക്ഷെ ഇത് കാണുമ്പോഴേ ഇതിനകത്തുള്ള എല്ലാ തട്ടകളും തന്നെ നല്ല രീതിയിലാണ് നിൽക്കുന്നത്. ഇതെങ്ങനെ തിരിച്ചറിയും നമ്മുടെ?
അതെ അതെ അതെ. അത് നമുക്കൊരു ഇതുണ്ട്. ആദ്യം നമുക്ക് ആദ്യമായിട്ട് ഇതിങ്ങനെ ഇതൊക്കെ മുറിച്ച് മാറ്റുമ്പോൾ ഒരു സങ്കടം കുഴിച്ച് വെച്ച ആളുകൾക്ക് അതിലേക്ക് നട്ട് ഇതിങ്ങനെ ഒരു 10 മാസം കഴിഞ്ഞ് ഇത് 11-ാമത്തെ മാസമായിട്ടുള്ള ഒരു ചെടിയാണ്. നമുക്ക് ഈ സമയത്താണ് നമുക്കുള്ള സമയം കിട്ടിയത് യഥാർത്ഥത്തിൽ ഇതൊന്ന് ചെയ്യാനായിട്ട്. ഒരു 10-20 ദിവസം മുമ്പേ നമുക്ക് ചെയ്യാറ്. പക്ഷേ നമുക്ക് പണിക്കാർക്കുള്ള ഷോർട്ടേജും സമയം നമുക്ക് കിട്ടിയില്ല. വേനയ്ക്ക് നമുക്ക് ചെയ്യാനായിട്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കറിയാം, മുകളിലോട്ട് നോക്കി അറിയാം യാതൊരു ഷെയ്ഡും ഇല്ല, മരങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പടർന്ന് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്ന ഈ ഏലങ്ങൾ പരസ്പരം ചൂട് നിൽക്കുവാണെങ്കിൽ കുറച്ചെങ്കിലും ഉള്ളിൽ നിൽക്കുന്നതിനൊക്കെ ആ ചൂടേക്കാണ്ട് പരസ്പരം ഒരു തണലായിട്ടൊന്ന് മാറുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വേനയ്ക്ക് ചെയ്യാണ്ടിരിക്കാൻ നല്ലത്.
ആ,
ഒരു മഴയ്ക്ക് മുന്നേ ആയിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ, തെളിച്ചിടുവാണെങ്കിൽ അഴുകൽ പോലെ.
അതെ
ഇപ്പം നമുക്ക് ചുവട്ടിലേക്ക് നോക്കിയറിയാം, ഇവിടെയൊക്കെ ഉറവയുള്ള സ്ഥലമാണ്, വെള്ളമൊക്കെ ഒഴുകി പോകുന്നുണ്ട്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഒരിക്കലും വെള്ളം എത്താണ്ടിരിക്കുമെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അല്ല ചുറ്റിനും ഒഴുകിയാലൊന്നും കുഴപ്പമൊന്നുമില്ല, ബൊമ്മി ഏലത്തിന് അങ്ങനെ പ്രശ്നമില്ല. പക്ഷേ അടുത്ത തട്ടയ്ക്കുള്ളിലേക്ക് ഒരിക്കലും ഒരു കാരണവശാലും വെള്ളം കയറരുത്. അപ്പോൾ അത് നമുക്ക്
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഈ ഞാർവാലിയൊക്കെ വരുന്നില്ലേ, അതൊക്കെ വരുമ്പോ തന്നെ ഇങ്ങ് ചെത്തി കളയായിരുന്നില്ലേ?
അപ്പോൾ നമുക്ക് ചിലവ് കൂടും. കാരണം മുറിവ് യെസ് നമുക്ക് മുറിവുണ്ടാകുമ്പോൾ നമുക്ക് ചിലവ് കൂടും.
കാരണം നമുക്ക് നേരത്തെ ഓൾറെഡി നേരത്തെ ചെയ്യാലോ. ആ
വേണമെങ്കിൽ നമുക്ക് ആ സമയത്ത് ചെയ്യാം. അമ്മത്തട്ടയൊക്കെ പയ്യെ മൂത്ത് വരുമ്പോഴത്തേക്കും മറ്റു ഏലൊക്കെ ആകുമ്പോഴത്തേക്കും അമ്മത്തട്ട മാത്രം മുറിച്ച് കളയുന്ന ഒന്നുണ്ട്. മാത്രമല്ല ആ ഒരെണ്ണം മാത്രമേ നമുക്ക് മുറിക്കാൻ കിട്ടുന്നുള്ളൂ. പക്ഷെ അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നമുക്ക് വന്നു വരുമ്പോഴത്തേക്കും അതിനൊരു മുറിവ് നമ്മളെ ഏൽപ്പിക്കുക ചെയ്യുന്നത്. ഈ മുറിവിൽ കൂടെ നമുക്ക് വായിൽ കൂടെയുള്ള ഫംഗസുകൾ ഒക്കെ നമുക്ക് കയറാം. അല്ലെങ്കിൽ നമ്മുടെ ഈ കത്തിയിൽ നിന്നുള്ള ഫംഗസ്, ഉപയോഗിക്കുന്ന ആയുധത്തിൽ നിന്നും ഫംഗസ് കയറി പിടിക്കാം, അല്ലെങ്കിൽ ഈ രോഗാണുക്കളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ പുറകെ നമുക്ക് ബാക്കി ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് ഒന്നിച്ചങ്ങ് ചെയ്യുന്നതാണ് നല്ലത് ഒരു കവാത്ത്.
ആ,
അപ്പം നമ്മൾ വർഷത്തിലൊന്നേ ഈ തോട്ടത്തിൽ നമ്മൾ കവാത്ത് എടുക്കുന്നത്. അതിൻ്റെ ആദ്യത്തെ കവാത്താണ്, ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് നമുക്ക് മാത്യു ചേട്ടൻ കാണിച്ചു തരും. പിന്നെ വേണ്ടിയിട്ട് ഇതെങ്ങനെ ചാഞ്ഞ് കിടക്കുന്നത്, അപ്പം ഇതിങ്ങനെ കാട് പിടിച്ചിങ്ങനെ കിടക്കുവാണ്, ചുറ്റിനിങ്ങനെ ചൂടിലായിട്ട് കിടക്കുകയാണ്.
അതെ.
ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന, അതായത് ഇങ്ങനെ ഏലം തന്നെ അത് മാറ്റാറായി, അതായത് എന്നെ എന്ന് ഇവിടെ നിന്ന് ഒഴിവാക്കി തരൂ, മുറിച്ച് മാറ്റി തരൂ എന്നുള്ള കാണിക്കുന്നതാണ്. ഇതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വളഞ്ഞു കിടക്കും. ഇതാ ഇതൊക്കെ ഈ ഞാറുവാലി.
പിന്നെ ഞാൻ വേറെ കാര്യം നോട്ടീസ് ചെയ്തതാണേ, ഇതിന്റെ തട്ടയുടെ വണ്ണം കണ്ടോ? വണ്ണം ഒട്ടുമില്ല.
അത് വണ്ണിലെന്ന് വെച്ചാൽ ഇത് നമുക്കത് കുഴിച്ച് വെച്ചപ്പോൾ ഉള്ള ആദ്യത്തുള്ള അമ്മത്തട്ടുകളും പിന്നെ അതിനോട് പൊട്ടി വരുന്ന കരുത്തില്ലാത്ത തട്ടുകളൊക്കെ കൂടെ കയറി വന്നതാണ്.
ആ.
അപ്പോൾ ഇത് ഇപ്പോൾ ഇതൊക്കെ ജീവിക്കുന്നത് തന്നെ ഈ മറ്റേ നിന്നൊക്കെ കിട്ടുന്ന അതിൽ നിന്ന് വലിച്ചെടുക്കണം. അപ്പോൾ ഇവനെ നമ്മൾ ഒഴിവാക്കിയാലേ ഉള്ളൂ ബാക്കിയുള്ളതിനൊക്കെ കൂടുതൽ കരുത്തോടെ കയറി വരാനും അതുപോലെ തന്നെ പുതുതായിട്ട് വള്ളി അടിക്കാനും ചര അടിക്കാനും പുതിയ ചിമ്പുകൾ ഉണ്ടാവാനൊക്കെ നമുക്ക് സാധിക്കുള്ളൂ.
ഉം.
അപ്പോൾ അത് മുറിക്കുന്നതായിട്ട് ഇതിങ്ങനെ കാണിക്കാം. ഇളഞ്ചിമ്പ് പോവാണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കും. ഇങ്ങനെ ഇത് മുറിച്ചിങ്ങനെ ഇത് നിൽക്കുവാണെങ്കിൽ ഇതിനകത്ത് നമുക്കിനിയിപ്പം ഇതങ്ങനെ വള്ളിയൊക്കെ വന്ന് തുടങ്ങുവാണ്.
ഓക്കെ. ആ. ആ.
അപ്പോഴേക്ക് വള്ളി വന്ന് നമുക്ക് കായ എടുക്കണം.
ആ.
കായ എടുക്കുന്ന നമുക്ക് കായ എടുക്കാൻ വരുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് ചേച്ചിമാർക്ക്, അവർക്ക് ഇങ്ങനെ പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇത് കണ്ണെ കൊള്ളാനുള്ള ഒരു സാധ്യതയുണ്ട്.
ആ. ഓ.
അപ്പോൾ അങ്ങനെ കണ്ണെ കൊണ്ട് കഴിഞ്ഞാൽ അപകടം ഉണ്ടാകും.
ആ.
മറ്റുള്ള കവാത്തിന് ഉപയോഗിക്കണം നമ്മൾ കത്തിയായാലും നല്ല മൂർച്ചയുള്ള കത്തിയാണ്. അതായത് കണ്ട ഇങ്ങനെ വളഞ്ഞിരിക്കണ നല്ല മൂർച്ച.
ആ.
അപ്പം കവാത്ത് ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ നമ്മൾ ചെയ്യണം.
അതെ.
ഒന്ന് നമ്മുടെ കൈ മുറിയരുത്. അപ്പം വലിക്കുകയും ചെത്തുകയും കൊത്തുകയൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട് ഇതിനകത്ത്.
അതെ. ആ.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മുറിവുണ്ടാകാണ്ടിരിക്കണം. മാത്രമല്ല പുതിയ ഇളഞ്ചിമ്പുകൾക്കൊന്നും കേട് വരരുത്.
അതെ, ഇതിന്റെ ഇടയിൽ വെച്ച് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഇളഞ്ചിമ്പ് പോകാനുള്ള സാധ്യത കൂടുതലല്ലേ?
അപ്പോൾ അതുകൊണ്ടാണ് ആ ശ്രദ്ധ വേണമെന്ന് പറഞ്ഞത്.
ആ.
ശ്രദ്ധയും കരുതലും വളരെ കാര്യമായിട്ട് വേണം. അപ്പോൾ ഇതായത് ഇങ്ങനെ ഒരു മൂത്ത തട്ടയാണ്.
ആ.
അതായത് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ നല്ല തട്ടയെന്ന് നോക്കും.
ആ.
പക്ഷേ ഇതിന് നമ്മൾ നോക്കേണ്ടത് ഇതിന് ചോട് വണ്ണമില്ല. അപ്പോൾ ഈ തട്ടയ്ക്കാണെങ്കിൽ ഇതിൻ്റെ ചോടിന് ഇങ്ങനെ പൊളിക്കുമ്പോൾ നമുക്ക് വണ്ണമുണ്ട്, ഒരു ബൾബ് പോലെ വീർത്തിരിക്കുന്നുണ്ട്.
ആ. ഒരു ബൾബ് പോലെ ഇരിപ്പുണ്ട്.
ഇങ്ങനെ വീർത്തിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് എന്ത് ചെയ്യണം, അതായത് പുതിയ വരുന്നില്ല ഈ വീർത്തിരിക്കുന്നത് ഇങ്ങനെ ഒരു വള്ളി അടിക്കുകയോ അല്ലെങ്കിൽ വള്ളി വന്ന് ഇതിനിപ്പം വള്ളി വന്നാൽ തന്നെ ഈ ഇങ്ങനെയുള്ള ഇതിന് വള്ളി വന്നാൽ തന്നെ ഈ ഞാറുവാലി പോലെ കൊള്ളിയില്ലാത്തതായിരിക്കും.
ആ. ആ. ആ.
അപ്പം അതിനകത്ത് നമുക്ക് കാ കിട്ടത്തില്ല.
ആ.
അപ്പം കാ പിടിപ്പിക്കണമെങ്കിൽ നല്ല ചുവട് വണ്ണമുള്ളത് അത് നമ്മൾ നിർത്തി, പുതിയ ചിമ്പുകളൊക്കെ നിർത്തി നല്ല മൂത്ത് പോയ തട്ടകൾ, ഇത് മൂത്ത് തട്ടയാണ്.
ഓ. ഓ.
അപ്പോൾ ഇവനെ നമ്മൾ മുറിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്.
അതെ അതെ. ആ.
എങ്കിലേ ഉള്ളൂ നമുക്ക് ഇല്ല കണ്ടോ അതിൻ്റെ ചൂട് നമുക്ക് കാണുമ്പോൾ അറിയാം. നല്ല ബൊമ്മയ്ക്ക് നല്ല കണ്ടോ ഇങ്ങനെ വളയേ ഉള്ളൂ, ഉണ്ടോ, ഒടിയത്തില്ല.
നല്ല നാരുകട്ടിയാണ് കണ്ടോ? വളച്ച നമ്മുടെ മാക്സിമം പവർ കൊടുത്താലാണ് ഒടിയുന്നത്.
അതെ അതെ അതെ, നല്ല ചൂരല് പോലെയാണ് ഈ യഥാർത്ഥത്തിൽ ഈ ബൊമ്മി എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത്രയും വളഞ്ഞുണ്ടോ,
കണ്ടോ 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 അതിന്റെ നാര് കണ്ടോ, അതിന്റെ നാര് കെട്ടി.
ഇത്ര ഫുള്ള് നാരാണ് വരുന്നത് കണ്ടോ, അത്രയും കട്ടിയുള്ള ഒന്നാണ് ഈ ബൊമ്മയുടെ. പിന്നെ പരിചരണ രീതിയുടെ പ്രത്യേകതയുണ്ട്.
അതെ അതെ.
അപ്പം അങ്ങനെ അതുകൊണ്ടാണ് ഇത് കാറ്റത്ത് പോലെ ഇതൊന്നും വേണ്ടിയിരിക്കുന്നത്. അപ്പം അടുത്തത് നമുക്ക് ഇതാണ് കണ്ടോ, അത് ചേട്ടൻ നമ്മളെ സഹായിക്കും. ഇതായത് കണ്ടോ എടുക്കുന്നു. അടുത്തത് ഇതൊന്നും നമുക്ക് ചൂടിന് ആ വണ്ണയില്ലാത്തതാണ്, മൂത്തുപോയ തട്ടയാണ്. ഇതാ ഇത് രണ്ടെണ്ണം. ഇപ്പൊ കാട് പിടിച്ചിരിക്കുന്ന നമ്മൾ തെളിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത് അത് എടുക്കും. നമ്മൾ എടുക്കുന്നു.
Okay okay.
ഇതാ ഇതും ചുവടുവണ്ണമില്ലാത്ത ഇതിനെയും കളഞ്ഞു.
പിന്നെ മോൾ വശം കണ്ടു കഴിഞ്ഞാൽ കളയാൻ തോന്നുകയില്ല, ആ രീതിയിലാണ് നിൽക്കുന്നത് അല്ലേ?
അതെ അതെ, കളയാൻ തോന്നത്തില്ല. പക്ഷേ അതുകൊണ്ട് നമ്മൾ നിർത്തിയിട്ടും പ്രയോജനമൊന്നും, നല്ല ഇലകളെല്ലാം ഉണ്ട്, നമ്മളത് കളഞ്ഞേക്കാം.
കണ്ടോ? അതെ,
ഇതാ ഇത് നോക്കണം.
നമ്മുടെ ആവശ്യമുള്ള തട്ടയുടെ കൂടെ നീര് ഊറ്റി കുടിക്കുവാണല്ലേ ഇത് നിന്ന് കഴിഞ്ഞാൽ.
അതെ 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 അതെ, നമുക്കുള്ള കൊടുക്കുന്ന വളവും വെള്ളവും എല്ലാം കൂടെ ഇവരും വലിച്ചെടുത്ത് ഇവരും വളരുകയാണ്.
അതെ,
പക്ഷേ വളർന്നുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല.
ഗുണമൊന്നുമില്ല.
അതുകൊണ്ട് നമ്മൾ ഇത് നമ്മളങ്ങനെ ഉള്ളിൽ നമ്മൾ തെളിക്കുകയാണ്.
ആ, പിന്നെ വേറെ കാണിച്ചിട്ടേ, ഈ തെളിച്ചതിന് ശേഷം ഈ കാണുന്ന ഇതെല്ലാം പൊളിച്ചും കളയണ്ടേ?
അപ്പോൾ ഇതിനകത്തേക്ക് അതെല്ലാം നന്നായിട്ട് പൊളിക്കണം, നന്നായിട്ട് ക്ലീൻ കവാത്ത് ചെയ്യാന്ന് പറയും ഒരുക്കുന്നത്.
ആ,
അപ്പം എന്നിട്ട് നമുക്ക് അതിന് ശേഷം നമുക്ക് നല്ലൊരു ഓർഗാനിക് ഫംഗിസൈഡാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അപ്പം ആ മുറിവിൽ കൂടെ നമുക്ക് മറ്റ് മറ്റ് രോഗാണുക്കളൊന്നും.
അതെ അതെ. കാരണം ഞാനിങ്ങനെ ചോദിക്കുന്നതിന് കാരണം പുതുതായിട്ട് വരുന്നൊരു കർഷകനാണെങ്കിൽ ഇത് അറിയണമെന്നില്ല.
ആ അതെ അതെ അതെ,
അപ്പൊ നമ്മൾ നിങ്ങൾ നമ്മുടെ ഓരോ വീഡിയോ എന്നൊക്കെ പഠിക്കാൻ പറ്റുന്ന കർഷകർക്ക് പഠിക്കാമല്ലോ.
തീർച്ചയായും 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 അതിന് വേണ്ടിയിട്ടുള്ള നമ്മളത് ഈ കണ്ണൻ്റെ എഫേർട്ടിന് പ്രത്യേകം അഭിനന്ദനങ്ങൾ.
അതെ,
കാരണം ഒരുപാട് ആളുകൾ ഏലം കൃഷിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്രദമാകാനുള്ള ഒരു വീഡിയോയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതായത് ഒത്തിരി നമ്മൾ ചേർത്ത് വിട്ടുവെന്നുണ്ട്. അല്പം വിട്ടിട്ട് മുറിക്കുക. ഇത് മൂന്നെണ്ണം നമുക്ക് എടുക്കാം, നാലെണ്ണം. ഈ ചിമ്പ് കളയാൻ പറ്റും. ഒരെണ്ണം
കാരണം ഇങ്ങനെ നോക്കുമ്പോ ഈ ചിമ്പൊക്കെ ഉണ്ട്, അതിന്റെ ഇടയിൽ നോക്കി വെട്ടണം അല്ലേ?
അതെ അതെ അതെ, നോക്കി നോക്കി മുറിക്കണം. ഇതാ ഇതിങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഇതാ ഇങ്ങനെ ഒരെണ്ണമുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്നോളി എന്നാ കുഴപ്പമെന്നുള്ളത് നമുക്ക് തോന്നാം. പക്ഷേ ഇതിൻ്റെ ചുവടേക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഈ തട്ടയിൽ നിന്ന് ഇതിൻ്റെ വളവും വെള്ളവും ഒക്കെ വലിച്ചെടുത്ത് പോഷകം വലിച്ചെടുത്ത് വളരുന്ന ഒന്നാണിത്. പുറമെ നമുക്ക് നോക്കുമ്പം നല്ല കരുത്താണ്.
അതെ, നമ്മൾ മോളിൽ നോക്കുമ്പോ ഒന്നും ഒരു കുഴപ്പമില്ല, ഇതുണ്ടോ, ഒരു കുഴപ്പമില്ലാണ്ടായിരിക്കുന്നത്.
അതെ അതെ. അപ്പോൾ ഇവനെ നമ്മൾ അതെ അതെ ഇവനെ നമ്മൾ കള്ളത്തട്ട എന്നാണ് പറയുന്നത്.
പക്ഷെ അതിന്റെ അടിയിലോട്ട് നോക്കുമ്പോഴാണ്.
അപ്പോൾ ഇത് നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അത്രയും ഇതിന് കിഴങ്ങിന് വണ്ണമൊന്നുമില്ല. ഇതിൽ നിന്ന് ഉള്ള വെള്ളം ആ വേരിൽ കൂടെയുള്ള എല്ലാം വളമൊക്കെ നമ്മൾ കൊടുക്കുന്നതെല്ലാം വലിച്ചെടുത്ത് ഇവ വളരുന്നതാണ്. അപ്പോൾ ഇവനെ നമ്മൾ ഒഴിവാക്കുക, കള്ളത്തട്ട ഒഴിവാക്കുക, ഞാറുവാലിത്തട്ടകൾ ഒഴിവാക്കണം.
അതെ,
ഇതുപോലെ
നിന്നുകൊണ്ട് ഒരു പ്രയോജനവും നമുക്കില്ല.
ഇല്ല.
കാണുമ്പോൾ കുറച്ച് വലിപ്പം തോന്നുന്നത് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ. ഇത് രണ്ടെണ്ണം.
മിൻശക്തിയൊക്കെ ഇട്ട് നമ്മൾ ബോസറെ മിൻശക്തിയൊക്കെ ഇട്ട് ഇതിക്ക് മുന്നേ നമ്മൾ ഇട്ടതാണ്. കാരണം ഇത്രയും വെള്ളക്കെട്ട് ഇവിടെ ഉള്ളതുകൊണ്ട്.
അതെ, ഈ വെള്ള കാണുന്നത് മീൻസത്തിയല്ലേ?
അതെ അതെ ആ അതെ അതെ ഈ തരിയായിട്ട് കാണുന്നത് മിൻശക്തിയാണ്.
ഇതിങ്ങനെ പതിയെ ഇറങ്ങുള്ളത്.
അതെ അതെ, സ്ലോ ആയിട്ട് സ്ലോ ആയിട്ട് കാൽസ്യം റിലീസ് ചെയ്ത് കൊടുക്കും.
അതെ അതെ. ഇത് എന്തായിരുന്നു ഇട്ട് കുറച്ചായി ഇട്ടിട്ട്?
ഒരു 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 മാസം കഷ്ടിയാവുന്നു, ഒരു 3 ആഴ്ച എന്തായാലും ആയിട്ടുണ്ട്.
ഒരു മാസം. Okay okay.
നമ്മൾ ഞാറുവാലിയായിട്ടുള്ള തീരെ ഈ ചില വരുന്ന ഇളം ചെമ്പുകൾക്ക് കരുത്തില്ല ഒട്ടുമില്ല.
അതെ
അപ്പോൾ അതും നമ്മൾ ഒഴിവാക്കണം. കരുത്തുള്ളതിനെ മാത്രം നമ്മൾ നിലനിർത്തുക.
അതെ.
അപ്പോൾ അതിങ്ങനെ ചെയ്തില്ല എങ്കിൽ ഇപ്പം നമുക്കറിയാം ഇങ്ങനെ വളരെ ശക്തമായിട്ടുള്ള മഴയാണ് പെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ തെളിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ, പ്രത്യേകിച്ച് കാറ്റും വെളിച്ചമൊന്നും ഇതിനകത്ത് കയറി ഇറങ്ങുന്നില്ല എങ്കിൽ അഴുകൽ സാധ്യത ഉണ്ടാവാം, ഭിത്തി ഉണ്ടാവാം, തട്ടമറിച്ചിലുണ്ടാവാം.
അതെ അതെ അതെ.
അപ്പം അതൊക്കെ ഉണ്ടാകാണ്ടിരിക്കണം. അപ്പം കർഷകനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ളപ്പം മഴ എന്ന് പറയുമ്പോൾ അത് ഓടിയും ചാടിയും വരുന്നതാണ്.
ഉം.
വലിയ പെട്ടെന്നിങ്ങനെ വരും, വലിയ അളവിൽ നമുക്കിങ്ങനെ അതങ്ങോട്ട് ഒരു എന്താണ് തുമ്പിക്കൈ വണ്ണത്തിൽ വെള്ളം ഇങ്ങനെ വരികയാണ്.
അതെ അതെ. നമ്മുടെ ഏരിയയിൽ കൂടുതലുമാണ് മഴയുടെ
ആ അതെ അതെ. അപ്പം അങ്ങനെ ഓടിയും ചാടിയും വരുന്നതിനെ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യുക, അതാ കർഷകൻ ചെയ്യേണ്ടത്.
അളവ്. അതെ അതെ.
അപ്പം ഇങ്ങനെയുള്ള മഴക്കാലത്തിന് മുന്നേ ആയിട്ട് ചെടിക്ക് നമുക്കിങ്ങനെയുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തി ഈ ഇലയൊക്കെ ഇങ്ങനെ ഒരുക്കി നിർത്തി കാറ്റും വെളിച്ചും കയറാവുന്ന രീതിയിൽ അതിനെ ആക്കി കൊടുക്കുക. അതിന്
പിന്നെ വേറെ കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ മാർക്കറ്റിൽ പലതരം ഡോളോമൈറ്റ് കിട്ടില്ലേ?
അതെ,
അതെ അതെ. അതിന്റെ ക്വാളിറ്റി എങ്ങനെ നമ്മളങ്ങനെ തിരിച്ചറിയും?
ക്വാളിറ്റി നമുക്ക് പൗഡർ ഒന്നുകിൽ അത് ലാബിൽ ടെസ്റ്റ് ചെയ്താലാണ് കാൽസ്യം കണ്ടന്റ് എത്രയാണ്, അവർ അവകാശപ്പെടുന്ന പോലെ കാൽസ്യം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ പൈസ തന്നെ മുടക്കി ലാബിൽ അല്ലെങ്കിൽ സർക്കാർ ലാബുകളിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ എത്ര പെർസെൻറ്റേജ് അതിനകത്ത് കാൽസ്യം ഉണ്ട്, എത്ര പെർസെൻറ്റേജ് അതിനകത്ത് മഗ്നീഷ്യം ഉണ്ട്, ചെറിയൊരു സൾഫറും ചേർക്കുന്നുണ്ട്.
<laughs> അതെ അതെ. ആ.
ഇനി പല നമുക്ക് സങ്കടകരമെന്ന് പറയട്ടെ, പല ഡോളോമൈറ്റിലും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നത്, പ്രത്യേകിച്ച് ബ്രാൻഡഡ് അല്ലാത്തതിനകത്തൊക്കെ പലതും കാണുന്നത് നമ്മുടെ ടൈലൊക്കെ പൊടിച്ചു വരുന്ന പൊടിയാണ്, ചോക്ക് പൊടി.
അതെ അതെ.
ചോക്ക് പൊടി പിന്നെയും പ്രശ്നം.
കാരണം നല്ല മാർക്കറ്റിൽ നല്ല വിലക്കുറവിൽ ഈ സാധനം കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ. അതിന് കാരണം അതെ, വിലക്കുറവ് നോക്കി നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ കാൽസ്യം, നമുക്ക് ചെടിക്ക് വേണ്ടത് നല്ല ഉയർന്ന അളവിൽ കാൽസ്യമുണ്ട്.
പലരും അറിയാണ്ട് അത് പോയി എടുക്കുന്നുണ്ട്.
കാൽസ്യത്തിന് പകരം ഈ ടൈൽ വേസ്റ്റായ നമ്മൾ പൊടിച്ച ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ പൊളിച്ചു മാറ്റുന്ന അവശിഷ്ടം തന്നെ ആ ടൈലുകൾ, ആ ടൈല് പൊടിച്ചിട്ട് നേരെ ഡോളോമൈറ്റാന്ന് പറഞ്ഞിട്ട് പൊടിയെ കണ്ടു. അതുപോലെ ഇപ്പോൾ ഈ കക്ക പൊടിച്ചു വരുന്നതിൻ്റെ അകത്തും നീറ്റ് കക്കക്കകത്ത് പോലും ഒരു നല്ലൊരു ശതമാനം ഇപ്പോൾ ഈ ടൈൽസൊക്കെ പൊടിച്ചു വരുന്നതാണ്.
അതെ.
അപ്പം അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രയോജനം മാത്രമല്ല, പ്രയോജനം കിട്ടുന്നില്ലെന്ന് മാത്രമല്ല ദോഷം ചെയ്യുകയും ചെയ്യും. വേരുകൾ അതെ അതെ.
നമ്മളിതാരും കുറ്റം പറയുന്നതല്ല അല്ലേ? അതെ
അപ്പം നമ്മൾ ഏറ്റവും നല്ല വിശ്വസിക്കാവുന്ന നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഏതെങ്കിലും ടെക്നോളജി, ഇപ്പം മിൻസെക്റ്റിക്ക് ഒരു ടെക്നോളജി ഉണ്ട്, അത് IITയുടെ ടെക്നോളജി.
അതെ
അങ്ങനെയാണ് ഗ്രാനുലർ ഫോമിലാക്കി ഇത്രയും ഉയർന്ന അളവിൽ അതിനകത്ത് കാൽസ്യവും മഗ്നീഷ്യം ചേർത്തിരിക്കുന്നത്. ഭൂഓക്സറയ്ക്ക് ഒരു ടെക്നോളജി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ടെക്നോളജിയിലാണ് ഓരോ ഉൽപ്പന്നം, അങ്ങനെ ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് വേണ്ട എന്താണോ അത് നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നു, അത് ഉപയോഗിക്കുക എന്നുള്ളതാണ് കൃഷി മെച്ചപ്പെടുത്താനും കൃഷി ലാഭകരമാക്കാനും കൃഷി ചെലവ് കുറയ്ക്കാനും ഒക്കെ നമുക്ക് ഏറ്റവും നല്ല അനുകരണീയമായിട്ടുള്ള മാർഗം. അപ്പോൾ അതാണ് നമുക്കിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി ഇതിനകത്ത് ഒരുക്കുവാണ്.
അതെ
അപ്പോൾ ഒരുക്കി കഴിയുമ്പോഴത്തേക്കും പച്ചപ്പൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ഇതിപ്പം നമ്മൾ ഇപ്പം തെളിഞ്ഞത്
അതെ അതെ. ഇപ്പൊ തെളിഞ്ഞല്ലോ. ഇപ്പൊ ഇതിന് ശേഷം നമ്മള് ഇപ്പൊ കവാത്ത് കഴിഞ്ഞു.
ആ
കവാത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മള് അർജന്റായിട്ട് ചെയ്യേണ്ട വളമോ മരുന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അർജന്റായിട്ട് തീർച്ചയായിട്ടും ഇത് കവാത്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരു ഇളമ്പക്കമാണ്. ഇളമ്പക്കം തീർന്നിട്ടില്ല, നമുക്ക് തിങ്കളാഴ്ച കൊണ്ടാണ് ഇളമ്പക്കം തീരുന്നത്.
ആ.
അപ്പോൾ അതുകൊണ്ട് ഇളമ്പക്കത്തിൽ നമുക്ക് ഇതിങ്ങനെ ചെയ്യുമ്പോൾ ഈ പറയുന്ന ഇതൊക്കെ സ്വാഭാവികമായിട്ട് തന്നെ പോകാനുള്ള സാധ്യത കൂടും. കാരണം ഇപ്പം നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന അതൊക്കെ ചെറിയ കിഴങ്ങുണ്ട്.
ഓക്കെ. ആ.
ഈ കിഴങ്ങുകളൊക്കെ എന്താണ് അത് കമ്പോസ്റ്റാക്കി അതിനെ വളമാക്കി പൊടിച്ച് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്.
ഉം. അതെ അതെ.
അപ്പോൾ അത് നമുക്കൊരു അടുത്ത വീഡിയോയിൽ അതിനെന്താണ് നമ്മൾ ചെയ്യുന്നത്, ഇപ്പം സൾഫറും അതുപോലെ തന്നെ കുമ്മായമൊക്കെ ചേർത്തൊരു പ്രയോഗവും അതിനുശേഷം EM സൊല്യൂഷനൊക്കെ കൊടുത്ത് അതിൻ്റെ ഒരു അനുപാതമൊക്കെ നമുക്ക് കാണിക്കാം.
നമ്മൾ ആ വീഡിയോയുടെ പ്രിപ്പറേഷനിലാണ്.
അതെ, അപ്പോൾ അകത്ത് നല്ല തെളിഞ്ഞ് ഈ പറയുന്ന ആവശ്യമില്ലാത്ത അമ്മത്തട്ടയുടെയും മുതുക്കൻ തട്ടയുടെയും ഒക്കെ കിഴങ്ങുകൾ, ഞാറുവാലിത്തട്ടയുടെയൊക്കെ കിഴങ്ങുകൾ മൊത്തം കമ്പോസ്റ്റായിട്ട് ദ്രവിച്ച് തീർന്ന് നല്ല വളമായിട്ട് മാറും. അപ്പോൾ അങ്ങോട്ടേക്ക് ഇഷ്ടംപോലെ കാല് പിരിയാണ്ട് ഇഷ്ടംപോലെ നിറച്ച് ചിമ്പായിട്ട് ഇപ്പോൾ തിങ്ങി നിറഞ്ഞ് വട്ടത്തിൽ നമുക്ക് ചിമ്പുണ്ടാകുകയും ചെയ്യും.
ആ.
അപ്പോൾ അത് നമുക്ക് ചെയ്യുന്നത് അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഇളമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിന് മുറിവ് പറ്റിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പം നമ്മൾ ഒരുക്കുമ്പോഴൊക്കെ ആയാലും ഈ നല്ല തട്ടകളൊക്കെ ആയാലും നമുക്ക് ഈ ഇലയൊക്കെ നമുക്ക് തുളയൊക്കെ അടക്കുന്നുണ്ട്, എടുക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ഈ ചെറിയ മുറിവ് ഉണ്ടാകുന്നുണ്ട്. ഈ മുറിവിൽ കൂടെ രോഗകാരികളായിട്ടുള്ള ഫംഗസുകളോ ബാക്ടീരിയകളൊക്കെ പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പം വായുവിൽ നല്ല ഈർപ്പമുണ്ട്.
അതെ.
അപ്പം അതുകൊണ്ട് തന്നെ അത് ഉണ്ടാകാണ്ടിരിക്കാനായിട്ട് നമ്മൾ നല്ലൊരു ഓർഗാനിക് ഫംഗിസൈഡ് അതുപോലെ തന്നെ സൾഫറൊക്കെ ചേർത്ത് ഒരു ഒന്ന് നമുക്ക് ഈ ഏറ്റവും അടുത്ത ദിവസം തന്നെ നാളെ മറ്റന്നാളായിട്ട് നമ്മൾ അത് ഉപയോഗിക്കാം.
ആ.
അതിൻ്റെ ഒരു സ്പ്രേ ഉണ്ട്, അതുപോലെ തന്നെ ചുവട്ടിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടൊക്കെ നമുക്ക് വീഡിയോക്കകത്ത് നമുക്ക് ചിത്രീകരിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വഴി ഈ ഇപ്പോൾ കാണുന്നതിനേക്കാളും നല്ല പച്ചപ്പ് കാണും, നല്ല കടും പച്ച നിറത്തിലേക്ക് എത്തും. ഒരു 5-6 ദിവസം കൊണ്ട് തന്നെ പച്ചപ്പ് നമുക്ക് അത് ബോധ്യപ്പെടും. സിങ്കൊക്കെ വേണമെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് അല്പം ചേർക്കാം, ചെറിയായിട്ട് സിങ്കൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. മാത്രമല്ല ഇപ്പം ഇനിയിപ്പം വള്ളി എടുക്കുന്ന അല്ലെങ്കിൽ പൂവിനൊക്കെ ഉണ്ടാവാനുള്ള അതിനുള്ള പൊടിക്കൈകളൊക്കെ നമുക്ക് അതിൻ്റെ അകത്ത് കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിങ്ങനെ നമുക്ക് ഒരുക്കി സംരക്ഷിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇരിക്കും ഒരുക്കി കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ അടഞ്ഞു കിടക്കുന്ന ആ അവസ്ഥ അങ്ങ് മാറി.
അതെ അതെ അതെ. നമ്മുടെ ആദ്യത്തെ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടറിയാം ഒരുമാതിരി ക്ലോസ് ആയ അവസ്ഥയിലായിരുന്നു.
ഈ നിങ്ങൾക്ക് അതെ അതെ അതെ
ഇപ്പൊ നല്ല തെളിഞ്ഞ് കാണാനും.
അതെ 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 ഇതാ ഇതൊരു എന്താണ് വേണമെങ്കിൽ കഴുത്തില്ലാതെ ഞാറുവാലി ചിമ്പായിട്ട് നമുക്ക് എടുക്കുന്നതാണ്. അത് വളഞ്ഞ് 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 അപ്പോൾ ഇവനെ ഒന്ന് കട്ട് ചെയ്ത് കളയും.
അതെ
ഇതും നമുക്ക് ചൂട് വണ്ണം ഇല്ലാത്തതാണ്.
അതെ.
അപ്പോൾ അതിൻ്റെ ഇത് കൊണ്ടാണ് ആ ചിമ്പ് നട്ടത്. അതിനെ കളഞ്ഞേക്കുക.
ആ ചെറുതും വേണേ കളയാല്ലേ?
അതെ, അപ്പോൾ ഇവൻ്റെയൊക്കെ ഒരു ബലമാണ് കണ്ടോ, നല്ല ബലമുണ്ടോ. ഇങ്ങനെ വെച്ചാലും ഇങ്ങനെ വളഞ്ഞു വരുന്നുണ്ടോ, ഇത്രയും വളമാണ് ഉണ്ടോ, ഇടുന്നില്ല.
അതെ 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 അതെ.
അപ്പം അതുകൊണ്ടാണ്.
ഇതിന്റെ സൗണ്ട് നമുക്ക് കേൾക്കാൻ പറ്റും.
അതെ അതെ കണ്ടോ,
ഇവിടെ വന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം. അത്ര നമ്മുടെ കൈ കൊണ്ട് അത്രയും ബലം കൊടുക്കണം.
അതെ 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 അത്രയും ബലമാണ്. അത് ഈ ഇനത്തിൻ്റെ ഒരു പ്രത്യേകത, പിന്നെ നമ്മൾ അതിൻ്റെ വളത്തിൻ്റെ ഒരു പ്രത്യേകത, അതൊക്കെയാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ തെളിച്ച് അതിനകത്തേക്ക് നമുക്ക് ഇനിയുള്ള ഒന്നുകിൽ കെമിക്കൽ ചെയ്യുന്നവരാണെങ്കിൽ ഫംഗിസൈഡ്, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഫംഗിസൈഡ് ഉപയോഗിക്കുക.
അതല്ലെങ്കിൽ ചോർച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തുരിശും കുമ്മായവും ബോഡോ മിശ്രിതം കൊടുക്കാം, ആളുകളൊക്കെ ഉണ്ടാകാണ്ടിരിക്കാനൊക്കെ ആയിട്ട്.
അതെ.
അപ്പോൾ അതിനെ നല്ല ഒരുക്കി നമ്മളങ്ങ് നിർത്തുക. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴാണ് നിൽക്കുമ്പോഴാണ് ഇപ്പം കാറ്റും വെളിച്ചൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നല്ല കരുത്തുള്ള നല്ല ചിമ്പുകൾ വരും, വള്ളിയടിക്കും. അതുപോലെ തന്നെ വള്ളിയിലെല്ലാം തന്നെ നല്ല ഫ്ലവറിങ്ങും അതുപോലെ തന്നെ കായ സെറ്റിങ്ങൊക്കെ ഉണ്ടാവും. അപ്പം ഇങ്ങനെയാണിത് ഒരുക്കി നിർത്തുന്ന ഒരു രീതി.
അതെ.
അല്പസമയവും അതുപോലെ തന്നെ ശ്രദ്ധയും കൊടുക്കേണ്ട ഒന്നാണ് ഈ ഏലം ഒരുക്കൽ അല്ലെങ്കിൽ കവാത്ത് ചെയ്യുക എന്നുള്ള ഇതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുകൊണ്ട് മാറ്റി ചേട്ടാ, ഇതുവരെ എടുക്കണേ, ഇതിനും എടുത്തില്ലാത്ത കാരണം നമ്മൾ നിർത്തിയിട്ട് കാര്യമില്ല.
അതെ. ഈ കവാത്ത് ചെയ്യാൻ വൈകി എന്നതുകൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നം ഏതാ?
എന്നിട്ട് ചെയ്തിട്ട് നമ്മളിതിൻ്റെ ചുറ്റിനും നമ്മൾ വട്ടത്തിൽ കവാത്ത് ചെയ്ത് കഴിഞ്ഞാൽ വഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഇതിൻ്റെ എല്ലാം ഈ മഴക്കാലത്താണെങ്കിൽ അഴുകൽ സാധ്യത കൂടും. കാരണം ഇതിനകത്ത് കാറ്റും വെളിച്ചവും കയറുന്നില്ല, ഇപ്പം ഈർപ്പം കെട്ടി നിൽക്കുന്നു.
ആ. ആ.
രോഗകാരികൾക്ക് വളരാനുള്ള ഒരു അന്തരീക്ഷം സാഹചര്യം നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുന്നത്.
ഓക്കെ.
രണ്ട്, ഈ തണ്ടുതുരപ്പൻ പോലെയുള്ള ഈ മിന്ത ഈച്ചകളൊക്കെ കൂടുകൂട്ടും.
അതെ.
കാരണം ഇവിടെ എല്ലാം അടഞ്ഞു കിടക്കുകയാണ്, വെളിച്ചം കയറുന്നില്ല. അപ്പം അങ്ങനെ കൂടുകൂട്ടി ഈ കീടങ്ങളുടെ ശല്യം നമുക്ക് വളരെ കൂടും. മാത്രമല്ല അനാവശ്യമായിട്ടുള്ള ഈ ഞാറുവാലികളും അതുപോലെ തന്നെ കള്ളത്തട്ടകളും മുതുക്കം തട്ടുകളൊക്കെ നമ്മൾ നിർത്തുന്നതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ അവരും വലിച്ചെടുത്ത് അത് പൂർണ്ണമായിട്ടും നമുക്ക് നല്ല തട്ടകൾക്ക് കിട്ടാണ്ട് വരുന്നു. അല്ലാത്ത തട്ടകളൊക്കെ അത് കിട്ടി അവർ വളരുകയും ചെയ്യുന്നു. നമുക്ക് പ്രത്യേകിച്ച് ഈൽഡ്, അത് ഈൽഡ് അവസാനം ആത്യന്തികമായിട്ടത് പറയുന്നത് നമ്മളെ ഈൽഡിൽ ബാധിക്കും അത്.
അതെ.
എന്നാൽ ചില ആളുകൾക്ക് 3 മാസം 3 മാസം കൂടുമ്പോഴൊക്കെ കവാത്ത് ചെയ്യുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല, വർഷത്തിൽ ഒന്ന് അതാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു വർഷത്തെ അതൊന്ന് ചെയ്യുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് ഈ മഴയുടെ മുന്നോടിയായിട്ട് നമ്മളിത് ചെയ്യുന്നു. ചില ആളുകൾ ഒരു ചിങ്ങമാസത്തിൽ ഓണത്തിന്റെ സമയത്തൊക്കെ ചെയ്യുന്നുണ്ട് ഓരോരുത്തർക്കുണ്ട്. ചിലർ ആണ്ടിൽ 4 തവണയൊക്കെ ചെയ്യുന്ന ആളുകളും ഉണ്ട്.
ചെയ്യുന്നവരുണ്ടല്ലേ?
അപ്പോൾ അത് ഓരോരുത്തരുടെയും അതനുസരിച്ച് നമുക്ക് അങ്ങനെ കവാത്ത് ചെയ്താൽ ഒത്തിരി ഇല പഴുപ്പൊക്കെ കയറുമോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലർ പെട്ടെന്ന് കവാത്ത് ചെയ്യും. നമുക്കിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഉണ്ടാകാണ്ടിരിക്കട്ടെ. അപ്പം നമുക്കങ്ങനെയില്ല, ആണ്ടിൽ ഒരു വർഷം മാത്രം, വർഷത്തിൽ ഒന്നിക്കൽ മാത്രം നമ്മൾ കവാത്ത് ചെയ്യുന്നു. ചെയ്ത് കഴിഞ്ഞിട്ടുള്ള അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തുടർ വീഡിയോ നമുക്ക് കാണാനും മറ്റു കാര്യങ്ങളൊക്കെ ഇതിനെ മനസ്സിലാക്കാനായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളും വിലപ്പെട്ട ഏലം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടും മറ്റ് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ചാനലിലൂടെ, ഈ ഇടുക്കി ഡേയ്സ് എന്ന് പറയുന്ന ഈ ചാനലിലൂടെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.
നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോക്കുള്ള പ്രചോദനം.
ആ യെസ് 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 യെസ്.
അതെ.
ഇതൊന്ന് വട്ടത്തിൽ തന്നെ ഇതൊന്ന് വെട്ടി ഇടുന്നതെന്ന് കാണിച്ചേക്കുന്നത്. ഇതൊന്ന് വെട്ടി ഇടുന്നേ, നടുക്ക് ഓരോ കൊത്തു കൊടുത്തിട്ട് വട്ടത്തിൽ ഇങ്ങനെ ഇടുന്നു.
വെട്ടിയിടുന്ന ഇവിടെ
എന്താ ഇനി ചെയ്യേണ്ടതെന്നുള്ളത് ഇങ്ങനെ ഇട്ടായിരുന്നു. ചേർത്തിടണം, ചേർത്ത് നെറ്റ് അകത്തിയിട്ടാൽ കുറച്ച് അകത്തി.
ഇങ്ങനെ വട്ടത്തിലങ്ങ് മൊത്തത്തിലിട്ട് പോകാം അല്ലേ?
ആ അതെ അതെ അതെ.
ചുറ്റിനും ഇങ്ങനെ പറമ്പിലായിട്ട് ഇങ്ങനെ വെട്ടി എറിഞ്ഞിട്ടേക്കുക.
അതെ.
അപ്പോൾ അത് കമ്പോസ്റ്റായിട്ട് മാറും. നമ്മൾ ഈ ബാക്ടീരിയ ഒക്കെ കൊടുക്കുമ്പം ഇവരെല്ലാം ഇങ്ങോട്ട് മാറും. ഒന്ന് അടക്കി വെക്കും.
അതുകൂടാണ്ട് ഇനി ഒരു 10-500 തട്ടയുടെ മണ്ടയിൽ കൊടുക്കാനുള്ളല്ലേ?
അതെ, അത് വളരെ കുറച്ചേ ഉള്ളൂ.
ആവശ്യമുള്ളവര് കുറച്ചേ ഇനി ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു നമ്മുടെ അടുത്തുള്ള.
വളരെ അത്യാവശ്യക്കാരായ ആളുകൾ മാത്രം വിളിച്ചാൽ മതി. അതെ അതെ. ഇനി അടുത്ത സീസണിലേക്ക് നമുക്ക് തരാം.
അതെ
ഈ സീസണിൽ ഏകദേശം എല്ലാം തന്നെ തീർന്നിട്ടുണ്ട്. ഇനി നാലോ അഞ്ചോ അങ്ങനെയുള്ളതൊക്കെ അത്യാവശ്യക്കാർക്ക് നമുക്ക് കൊടുക്കാം. കൂടുതലെണ്ണം നമുക്ക് ഇല്ല.
അതെ അതെ.
ഇതൊക്കെ ഒന്ന് വെട്ടിയിട്ടേക്കണം.